60-ാം വയസ്സിൽ പ്രമുഖ നടൻ അന്തരിച്ചു. വില്ലൻ വേഷങ്ങളിലൂടെ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടൻ പീറ്റർ ഗ്രീനാണ് അന്തരിച്ചത്. ന്യൂയോർക്കിലുള്ള വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ മരണകാരണം വ്യക്തമല്ല. നടന്റെ മാനേജർ ഗ്രെഗ് എഡ്വേർഡ്സ് മരണവാർത്ത സ്ഥിരീകരിച്ചു. പീറ്റർ ഗ്രീന് 60 വയസ്സായിരുന്നു. വില്ലൻ വേഷങ്ങളിലാണ് നടൻ കൂടുതലും തിളങ്ങിയത്. പൾപ്പ് ഫിക്ഷൻ, മാസ്ക് എന്നീ ചിത്രങ്ങളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകരും സഹപ്രവർത്തകരും. പീറ്റർ ഗ്രീനിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.